malappuram വളാഞ്ചേരിയിൽ അധ്യാപിക ഭിന്നശേഷിക്കാരിയുടെ കൈ പൊള്ളിച്ചതിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി r bindhu. സംഭവം സാമൂഹ്യനീതി ഡയറക്ടർ അന്വേഷിക്കും. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എന്ത് നടപടിയെന്നാണ് മന്ത്രി പറയുന്നത്?
ഈ ഓഗസ്റ്റ് 3-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വളാഞ്ചേരി ഇരിമ്പിളിയത്തെ ഭിന്നശേഷിക്കാരുടെ പുനർജനി എന്ന സ്ഥാപനത്തിൽ വെച്ച് ഭിന്നശേഷിക്കാരിയെ പൊള്ളിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ഇവിടുത്തെ അധ്യാപിക ചുടുവെള്ളം കൊണ്ട് കയ്യിൽ പൊള്ളലേൽപ്പിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം വളാഞ്ചേരി പോലീസിലടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മന്ത്രി r bindhu പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മന്ത്രി പ്രതികരണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ സംഭവത്തിൽ കുറ്റക്കാരിയായ അധ്യാപികക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്. സാമൂഹ്യനീതി ഡയറക്ടറോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറക്ക് ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. ഇത്തരത്തിൽ ഉള്ള ആളുകൾക്കെതിരെ, അതായത് ഭിന്നശേഷിക്കാരായുള്ള ആളുകൾക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും കൂടിയാണ് മന്ത്രി ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത മീഡിയ വൺ പുറത്തുവിടുകയും ചെയ്തിരുന്നു.
ശരി.